പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ഇലക്ട്രിക്കൽ ലൈൻ ടെസ്റ്ററാണ്. ഫേസ്, ന്യൂട്രൽ, എർത്ത് ഈ മൂന്ന് ലൈനുകളും എങ്ങനെ ടെസ്റ്റ് ചെയ്യാമെന്നുള്ളതാണ് ഈ ഡിവൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ഇതുവരെ ഒരു ബോക്സ് എടുക്കുക. മൂന്ന് ഡിഫറെൻറ്റ് കളറിലുള്ള LED, ഫേസും ന്യൂട്രും എർത്തും ഇൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് 1 മെഗാ ഓമിന്റെ റെസിസ്റ്റർ LED connect ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഇതിന്റെ കൂടെ അഡീഷണൽ ആയിട്ട് നമുക്ക് വേണ്ടത് ACയിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് പിന്നുകൾ വേണം. ഈ മൂന്ന് പിന്നുകൾ നമ്മൾ ഇതുപോലത്തെ 3 പിൻ സോക്കറ്റുകൾ കിട്ടും. ഡാമേജ് ആയ ഏതെങ്കിലും സോക്കറ്റ് ഉണ്ടെങ്കിൽ അതിൽ നിന്നും ഇങ്ങനെ മൂന്നെണ്ണം ഊരിയെടുത്താൽ മതിയാവും. ആ മൂന്നെണ്ണം ഊരിയെടുത്തിട്ട് നമുക്ക് ACയിൽ കണക്ട് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളത് നമുക്കിതിലൂടെ നോക്കാം. ആദ്യം നമുക്ക് ഈ ബോക്സ് എടുക്കുക. ബോക്സ് എടുത്തതിന് ശേഷം ഇതിന്റെ ബാക്കിലുള്ള ടൈലിൽ മൂന്ന് ഹോളുകൾ ഇടുക. അതായത് ACയെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫേസ്, ന്യൂട്രൽ, എർത്ത് അങ്ങനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മൂന്ന് പിന്നുകൾ ഇതിൽ ഈ കാണുന്ന പോലെ നമ്മൾ നട്ടിട്ട് ടൈറ്റ് ചെയ്തെടുക്കണം. അപ്പം ഇങ്ങനെ എടുക്കുന്ന ഈ മൂന്ന് പിന്നുകൾ നമ്മൾ ACയിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ACയിൽ കൊടുത്തിട്ടാണ് ചെക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ മൂന്ന് പിന്നും കണക്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇതുപോലെ ഇരിക്കും നമുക്ക്. ഇതാണ് നമ്മുടെ AC socket connect ചെയ്യാൻ പോകുന്നത്. എപ്പോഴും നമ്മുടെ ഇടതുവശത്തെ പിന്ന് ഫേസും വലതുവശത്തെ പിന്ന് ന്യൂട്രും ആയിരിക്കും. അതായത് സോക്കറ്റ് എന്ന് പറയുന്നത് വലതുവശത്തെ സോക്കറ്റ് എപ്പോഴും നമ്മുടെ ഫേസ് ആയിട്ടാണ് എഞ്ചിനീയേഴ്സ് ഡിസൈൻ ചെയ്യാറ്. അതുകൊണ്ട് ഇടതുവശത്തെ പിന്ന് നമ്മുടെ ഫേസും ഇത് ന്യൂട്രുമാണ്. പിന്നെ ഈ വരുന്നത് ഗ്രൗണ്ടുമാണ്. അത് നിങ്ങൾ എപ്പോഴും ഒന്ന് മാർക്ക് ചെയ്തിടുക. ഇനി അടുത്ത LED കണക്ഷനാണ്. അതിന് വേണ്ടിയിട്ട് ഒരു 3 ഹോള് ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കണം. 3 LEDകൾ എർത്ത്, ഫേസ്, ന്യൂട്രൽ ഈ മൂന്നെണ്ണത്തിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് ഇതുപോലെ ഒരു ഹോൾ എടുത്തതിന് ശേഷം ആ LEDകൾ അതിൽ ഫിക്സ് ചെയ്യുക. ഫിക്സ് ചെയ്തതിന് ശേഷം അത്യാവശ്യം നല്ലപോലെ ഗ്ലൂ ഒട്ടിച്ചതിന് ശേഷം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നമുക്ക് എടുക്കാം. നമുക്കൊന്ന് ഗ്ലൂ ഒട്ടിച്ച് സ്ട്രോങ് ആയിട്ട് എടുക്കാം. അപ്പം ഗ്ലൂ എല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ലെഗുകളെല്ലാം ഒന്ന് മടക്കി നമുക്ക് ഇതിൽ തന്നെ ഫിക്സ് ചെയ്ത് നല്ല സ്ട്രോങ് ആക്കി വെക്കത്തക്ക രീതിയിലൊന്ന് സോൾഡർ വെച്ചിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. അപ്പോൾ ആ ലെഗുകൾ ഇതിൽ നന്നായിട്ട് ഫിക്സ് ആയിട്ട് ഇരുന്നോളും. അപ്പോൾ ഇത് എല്ലാ LEDയിലും നമുക്കിതുപോലൊന്ന് ചെയ്യാം. അപ്പോൾ എല്ലാ LEDയിലും ഞാൻ ഒന്ന് സോൾഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. LEDയുടെ പോളാരിറ്റി നിർബന്ധമില്ല, കാരണം നമ്മളിത് ACയിലാണ് വർക്ക് ചെയ്യുന്നത്. ACയിലായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിന്റെ നെഗറ്റീവും പോസിറ്റീവിനും അത്ര ഇമ്പോർട്ടൻസ് ഇല്ല. എങ്കിലും നമ്മൾ ഒരു കണക്ഷനിൽ നമ്മൾ ഡയോഡ് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു കണക്ഷൻ മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. ഇതിൽ കാണുന്ന വിധം തന്നെ നിങ്ങൾ LEDകളൊന്ന് കണക്ട് ചെയ്തെടുക്കുക. ഇവിടെ ഞാൻ LEDയുടെ പോസിറ്റീവ് ലെഗിലായിട്ടാണ് 1 മെഗാ ഓമിന്റെ റെസിസ്റ്റർ കണക്ട് ചെയ്യുക. എല്ലാ LEDയുടെയും പോസിറ്റീവിലായിട്ട് ഞാൻ 1 മെഗാ ഓമിന്റെ റെസിസ്റ്റർ കണക്ട് ചെയ്യുകയാണ്. കാരണം LED ഒരിക്കലും നമുക്ക് 230 വോൾട്ട് നേരിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ 1 മെഗാ ഓം റെസിസ്റ്റർ സീരീസ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ 3 LEDയിലും ഞാൻ ഇതുപോലെ 1 മെഗാ ഓമിന്റെ റെസിസ്റ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ കണക്ട് ചെയ്തിരിക്കുന്ന രണ്ട് റെസിസ്റ്ററിൽ അതായത് എർത്തിലും ന്യൂട്രലും കൊടുത്തിരിക്കുന്ന രണ്ട് റെസിസ്റ്ററും ഷോർട്ട് ചെയ്ത് ഫേസിലായിട്ട് കൊടുക്കണം. അപ്പോൾ ആ ഫേസ്റ്റ് പോയിന്റ് നമുക്കിവിടെ ഓൾറെഡി വരുന്നതുകൊണ്ട് ഞാൻ അത്തേലേക്കാണ് ഈ സോൾഡർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതായത് LED-യുടെ ലെഗ് ഫേസ് എന്ന് പറഞ്ഞ LED connect ചെയ്യുന്ന ആ ലെഗിലേക്ക് ഞാൻ റെസിസ്റ്റർ സോൾഡർ ചെയ്ത് കൊടുത്തു. കാരണം ഇവിടെ ഫേസ് ഓൾറെഡി വരുന്നുണ്ട്. ആ ഫേസിലാണ് നമ്മൾ ഈ റെസിസ്റ്റർ എടുത്ത് കണക്ട് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ ആ പോയിന്റ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയായിട്ട് ബാലൻസ് ഉള്ള ഈ ഒരൊറ്റ LED ആണ്, LED-യുടെ റെസിസ്റ്ററാണ്. അതായത് ഈ കാണുന്ന റെസിസ്റ്റർ, അത് ഫേസിൽ വരുന്ന റെസിസ്റ്ററാണ്. ഈ റെസിസ്റ്റർ നമ്മൾ മടക്കിയെടുത്ത് ന്യൂട്രൽ പോയിന്റിലും കൊടുക്കണം, ഗ്രൗണ്ടിലും കണക്ട് ചെയ്യണം. അതെങ്ങനെയാണെന്ന് കാണിക്കാം. ആദ്യം നമുക്ക് ഈ 1 മെഗാ ഓം റെസിസ്റ്റർ എടുത്ത് ന്യൂട്രലിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ 1 മെഗാ ഓം റെസിസ്റ്റർ ഞാനെടുത്ത് ഓൾറെഡി ഈ ന്യൂട്രൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫേസിൻ്റെ ഓപ്പോസിറ്റ് ലെഗ് എന്നുള്ള റെസിസ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇവിടെ നോക്കാം, നമുക്ക് കണക്ഷൻസ് ഒന്ന് നോക്കാം. ഇവിടുത്തെ എർത്ത് പോയിന്റിൽ നിന്നും ഒരു LED connect ചെയ്ത് റെസിസ്റ്റർ വഴി ഫേസായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ന്യൂട്രലിൽ നിന്നും ഒരു LED connect ചെയ്ത് ഫേസായി കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് റെസിസ്റ്ററാണ് ഞാൻ ഷോർട്ട് ചെയ്ത് ഫേസായി കൊടുത്തിരിക്കുന്നത്. ഇനി ഫേസ് എന്ന് പറഞ്ഞ ഒരു പോയിന്റ് കൊടുത്തിരിക്കുന്ന LED-യുടെ ഒരു കണക്ഷൻ ഫേസിലും വരും, ഓപ്പോസിറ്റ് വരുന്ന ലെഗ് എന്ന് പറഞ്ഞാൽ ന്യൂട്രലും എടുത്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് ന്യൂട്രലും ഫേസിനും ഇടയ്ക്ക് ഒരു LED ആയി. ഇനി ന്യൂട്രൽ ലൈൻ കട്ടാണെങ്കിൽ എർത്തിൽ നിന്നും നമുക്കൊരു നെഗറ്റീവ് ഫേസ് എന്ന് പറഞ്ഞ LED കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു ഡയോഡ് എടുക്കുക. അതിൻ്റെ കാഥോഡ് ഭാഗം എർത്ത് പോയിന്റിലും ആനോഡ് ഭാഗം ന്യൂട്രൽ പോയിന്റിലുമായിട്ട് നിങ്ങളൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കുക. അപ്പം ന്യൂട്രൽ കട്ടാണെങ്കിൽ എർത്തിൽ നിന്നും ഒരു നെഗറ്റീവ് പൾസ് കയറി ഫേസിൻ്റെ LED പൊക്കോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഡയോഡ് ഇതുപോലെ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സർക്യൂട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫേസ് ടെർമിനൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ സർക്യൂട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് ന്യൂട്രൽ ലൈനും എർത്ത് ലൈനും കട്ടാണോ എന്ന് മാത്രം നമുക്ക് ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഫേസ് ഉണ്ടെങ്കിൽ ഈ LED work ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു പ്രശ്നം. ഇപ്പം നമുക്ക് ഈ ഒരു കണക്ഷൻ കൃത്യമായിട്ട് നിങ്ങളൊന്ന് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിൻ്റെ അകത്ത് കണക്ട് ചെയ്യേണ്ട ACയിൽ കൊടുക്കേണ്ട ആ ഒരു ടെർമിനലിലേക്കുള്ള കണക്ഷൻസാണ് ഇനി ചെയ്യാൻ പോകുന്നത്. ഇതിലെ ഈ ഗ്രീൻ വയർ എർത്തും ബ്ലൂ വയർ ന്യൂട്രലും വൈറ്റ് എന്ന് പറയുന്നത് ഫേസ് ടെർമിനലായിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ബ്ലൂ വയർ ഇതുപോലൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കുക. ആ ന്യൂട്രൽ എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റിലായിട്ട് ബ്ലൂ വയർ ഒന്ന് സോൾഡർ ചെയ്ത് കൊടുക്കുക. ഫേസ് ടെർമിനൽ എന്ന് പറഞ്ഞിട്ടുള്ള ഫേസ് പോയിന്റിലായിട്ട് നമ്മൾ വൈറ്റ് വയറും എർത്ത് വരുന്നിടത്തായിട്ട് ഗ്രീൻ വയറും ഒന്ന് കൃത്യമായിട്ടൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കുക. ഇതോടെ നമ്മുടെ സർക്യൂട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിവനെ ഒന്ന് ക്ലോസ് ചെയ്തെടുത്തതിന് ശേഷം ബോക്സിൻ്റെ മുകളിൽ മാർക്കും ചെയ്ത് നമുക്കൊന്ന് എടുക്കാം. അപ്പോൾ നമുക്കിതെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ വയറെല്ലാം ഇതിൻ്റെ അകത്ത് ഫിക്സ് ആക്കി വെക്കുക. എങ്ങും ഷോർട്ടാവാണ്ട് നിങ്ങളൊന്ന് അടച്ചെടുക്കുക. അപ്പോൾ ഇതിൻ്റെ മുകളിലെ ബോക്സിലായിട്ട് ഞാൻ ഇതുപോലെ മാർക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ട്, എർത്തും ഫേസും ന്യൂട്രും അറിയാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് നോക്കാം. ആദ്യം നമുക്കൊരു എർത്ത് കട്ടായിട്ടുള്ള ഒരു സ്വിച്ച് ബോർഡ് നോക്കാം, എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് ഓണാക്കി നോക്കാം. ഓക്കെ, ഫേസും ന്യൂട്രും കാണിക്കുന്നുണ്ട്, എർത്ത് കട്ടാണ്. അപ്പോൾ ഈ ഒരു എർത്ത് കട്ടായിട്ടുള്ളൊരു സ്വിച്ച് ബോർഡ് ആയതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കാണിച്ചത്. ഇനി എർത്ത് ഉള്ള ഒരു സ്വിച്ച് ബോർഡിലേക്കായിട്ട് നമുക്ക് അടുത്ത കണക്ഷൻ കൊടുക്കാം. അപ്പം വീട്ടിലെ ഒരു സ്വിച്ച് ബോർഡിലേക്ക് തന്നെയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രോപ്പർ എർത്തിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുള്ള സ്വിച്ച് ബോർഡാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.